Dear friends, SPARK. TECH ELECTRO എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് എനിക്കിവിടെ കിട്ടിയിരിക്കുന്ന കംപ്ലൈൻറ്റ് ഒരു മിക്സിയിൽ ഷോക്ക് ഉണ്ടെന്നുള്ള കംപ്ലൈൻറ്റാണ് വന്നിരിക്കുന്നത്. മിക്സിയിൽ എങ്ങനെയാണ് ഇതിൻ്റെ തൊടുന്ന ഭാഗങ്ങളിലെല്ലാം ഷോക്കാണെന്നാണ് പറയുന്നത്. അപ്പോൾ മിക്സിയിൽ എങ്ങനെയാണ് ഷോക്ക് വരുന്നതെന്നുള്ളത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. മിക്സിയുടെ പ്ലാസ്റ്റിക് ബോഡി ഒരിക്കലും ഒരു കണ്ടക്ടറല്ല. ഇതിൽ വൈദ്യുതി കടന്നു പോകണമെങ്കിൽ ഇതിൽ നനവുണ്ടാകണം. നനവുണ്ടെങ്കിൽ മാത്രമേ ഇതൊരു കണ്ടക്ടറായി മാറുകയുള്ളൂ. അപ്പം ഇതിൽ നനവുണ്ടാകാനുള്ള പ്രധാന കാരണം എന്ന് വെച്ചാൽ ഇതിന് മുകളിൽ നമ്മൾ വെക്കുന്ന ജാറ് ലീക്കേജ് ഉണ്ടെങ്കിൽ ജാറിൻ്റെ വിടവിൽ കൂടെ വെള്ളം ഇറങ്ങിയിട്ട് ഈ ഭാഗത്ത് കെട്ടിക്കിടക്കുന്നു. ഈ വെള്ളം കുറച്ച് കഴിഞ്ഞ് നിറഞ്ഞ് കഴിയുന്ന സമയത്ത് ഈ കപ്ലറിൻ്റെ അടിയിൽ കൂടെ ഇതിൻ്റെ ഷാഫ്റ്റ് വഴി ഇതിൻ്റെ മോട്ടറിലേക്ക് വെള്ളം ഇറങ്ങുന്നു. മോട്ടറിലേക്ക് വെള്ളം ഇറങ്ങിയിട്ട് ഈ പുറത്തു കൂടി ലീക്കേജ് വന്നിട്ടാണ്, ഈ ഭാഗങ്ങളിലൂടെ ലീക്കേജ് വന്നിട്ടാണ് നമ്മളിവിടെ തൊടുമ്പോഴൊക്കെ നമുക്ക് ഷോക്കടിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. പിന്നെ Mixi വെക്കുന്നത് നമ്മൾ നനവുള്ള ടൈലിൻ്റെ മുകളിലൊക്കെ ആണെങ്കിൽ സ്വിച്ചുള്ള ഭാഗങ്ങളിലൊക്കെ നമുക്ക് ഷോക്കടിക്കാനും സാധ്യതയുണ്ട്. ഇതിലേക്ക് ചെറിയ നനവ് വന്നു കഴിഞ്ഞാൽ സ്വിച്ച് ഇങ്ങനെ തിരിക്കുന്ന സമയത്ത് നമ്മുടെ കൈ ഇതിൽ വരികയാണെങ്കിൽ ഈ വിടവിൽ കൂടിയൊക്കെ ഷോക്കടിക്കാനൊക്കെ സാധ്യതയുണ്ട്. ഈ ഭാഗങ്ങളിലായിട്ട് വെള്ളം കെട്ടിക്കിടക്കുന്ന ഭാഗത്തിന് സൈഡിലായിട്ട് ഒരു ചാലുണ്ട്, ഒരു ചെറിയ ചാല് പോലൊരു ഭാഗമുണ്ട്. ഈ ജാറിൽ നിന്ന് വരുന്ന വെള്ളം ഈ ചാലിൽ കൂടെ പുറത്തേക്ക് ഒഴുകിപ്പോകണം. ഈ ചാലുള്ള ഭാഗത്ത് ഇവിടെ അടഞ്ഞു കിടക്കുകയാണെങ്കിൽ വെള്ളം ഇതിലെ പുറത്തേക്ക് ഒഴുകിപ്പോയില്ല. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ സ്ക്രൂ ഡ്രൈവർ എന്തെങ്കിലും ഇട്ടിട്ട് ഈ ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം. ഈ സൈഡിലൊക്കെ നമ്മൾ വെള്ളം ഒഴുകാവുന്ന രീതിയിൽ, പുറത്തേക്ക് ഒഴുകി പോകുന്ന രീതിയിൽ ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്തിരിക്കുന്നത് നല്ലതാണ്. ഇനി നമുക്കിതിൻ്റെ ഉള്ളിൽ എന്തോരം നനവുണ്ടെന്നുള്ളതൊന്ന് അഴിച്ചു നോക്കാം. അതിന് 4 സ്ക്രൂ അഴിക്കുക. ഇതിൻ്റെ പുറകിലുള്ള 4 സ്ക്രൂ അഴിക്കുക. പുതിയ മിക്സികളെ കഴിഞ്ഞും കൂടുതൽ ഏറ്റവും കാലം നിന്ന് കിട്ടുന്നത് പഴയകാല മിക്സികളാണ്. പുതിയ മിക്സികൾ 2-3 വർഷം ആകുമ്പോഴേക്കും കംപ്ലൈൻറ്റ് വരുന്നതായിട്ട് കാണുന്നുണ്ട്. എന്നാൽ പഴയകാല മിക്സികൾ 15-20 വർഷം ഒരു കംപ്ലൈൻറ്റും ഇല്ലാതെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നുണ്ട്. പഴയ മിക്സികളൊക്കെ അധികവും അതിലുപയോഗിച്ചിരുന്ന കമ്പികൾ മൊത്തം കോപ്പർ കമ്പികളാണ് അതിലുപയോഗിക്കുന്നത്. ഇപ്പോഴത്തെ വരുന്നതെല്ലാം അധികം അലുമിനിയം കമ്പികളുള്ള മിക്സികളാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് കഴിയുമ്പോൾ ചൂടായിട്ട്, അലുമിനിയം ചൂടായിട്ട് അതിൻ്റെ ഉള്ളിലെ ഭാഗങ്ങൾ കമ്പി മുറിഞ്ഞു പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അങ്ങനെ മിക്സിയുടെ മോട്ടറുകളൊക്കെ പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരുന്നുണ്ട്. ചെറിയ ചെറിയ കംപ്ലൈൻറ്റുകളുള്ളെങ്കിൽ പഴയകാല മിക്സികൾ റിപ്പയർ ചെയ്ത് ഉപയോഗിക്കുന്നതിനാണ് ഏറ്റവും നല്ലത്. ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ കാലം ഉപയോഗിക്കാനും കഴിയും. ഇന്ന് ഇതിൻ്റെ പുറകുഭാഗം എങ്ങനെയാണ് അഴിച്ചു കഴിഞ്ഞാൽ തൊട്ട് നോക്കാം. ഇതിലെ മോട്ടറിലൊക്കെ വെള്ളത്തിൻ്റെ അംശം നന്നായിട്ടുണ്ട്. ഉള്ളിൽ കൂടെ ഒലിച്ചിറങ്ങിയ വെള്ളമാണ് ഇവിടെ കാണുന്ന മൊത്തം. ഇതൊക്കെ ഇതിന് ഷോക്കടിക്കാനുള്ള ഒരു പ്രധാന കാരണമാണ്. അതുകൊണ്ട് ഇവിടെ എല്ലാ ഭാഗങ്ങളിലും നനവുണ്ട്.
ഇതൊക്കെയാണ് ഇത് ഷോക്കടിക്കാനുള്ള കാരണം. ഞാൻ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നല്ല വെയിലുള്ള സമയത്ത് Mixi നന്നായിട്ട് വെയിലത്ത് വെച്ച് ഉണക്കുക. അല്ലെങ്കിൽ ഒരു ബൾബ് സാധാരണ പഴയ ബൾബ് ഒരെണ്ണം ചൂടാക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് നന്നായിട്ട് ഇത് ഉണക്കുക. ഇത് മൊത്തത്തിൽ നന്നായിട്ട് ഉണങ്ങിയ ശേഷം മാത്രമേ ഇത് ഉപയോഗിക്കാൻ പാടുള്ളൂ. എല്ലാ ഭാഗത്തും എവിടെ ഷോക്ക് വരുന്നോ അവിടെയൊക്കെ നന്നായിട്ട് ചൂടാക്കുക, ചൂടാക്കി ഉണക്കുക. നന്നായിട്ട് ഉണക്കിയ ശേഷം മാത്രമേ ഇത് കൈകൊണ്ട് തൊടാനൊക്കെ പാടുള്ളൂ. ഇനി നമുക്ക് മിക്സിയുടെ മോട്ടറിൻ്റെ ലൈഫ് കൂട്ടുന്നതിനുള്ള ചില മാർഗങ്ങൾ പറഞ്ഞുതരാം. ഇത് മിക്സിയുടെ കട്ട് ഓഫ് സ്വിച്ചാണ്. മിക്സിക്ക് ഓവർലോഡ് വരുന്ന സമയത്ത് ഈ സ്വിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് ബ്രേക്ക് ആവുന്നു. അതിനുവേണ്ടി പ്രൊട്ടക്ഷന് വേണ്ടി നമ്മൾ കൊടുക്കുന്ന സ്വിച്ചാണിത്. ഈ മിക്സിയിൽ സ്വിച്ച് കംപ്ലൈൻ്റ് ആയിട്ട് കസ്റ്റമർ തന്നെ സ്വിച്ച് ഒഴിവാക്കി നേരിട്ട് വയർ ഇവിടെ വരുന്ന സ്വിച്ചാണിത്. സ്വിച്ച് ഒഴിവാക്കിയിട്ട് കസ്റ്റമർ തന്നെ നേരിട്ടിത് ഷോർട്ട് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടുള്ളതല്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മിക്സിക്ക് ഓവർലോഡ് വരുന്ന സമയത്ത് മോട്ടോർ കത്തിപ്പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരിക്കലും ഈ വയർ നമ്മൾ ഷോർട്ട് ചെയ്ത് കൊടുക്കാൻ പാടില്ല. ഇനി ഇതിൽ മോട്ടറിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു എർത്ത് വയർ കാണുന്നുണ്ട്. ഒരു പച്ചയും മഞ്ഞയും കൂടിയ ഒരു വയർ ഇതിൽ കാണുന്നുണ്ട്. ഈ കണക്ഷൻ നമ്മൾ ഇതിൽ നിർബന്ധമായിട്ടും കൊടുത്തിരിക്കണം. ഈ എർത്ത് വയർ നമ്മൾ ഊരിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഷോക്കിൻ്റെ പ്രശ്നങ്ങൾ എന്തെങ്കിലും വരുന്ന സമയത്ത് സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് ഈ എർത്ത് കണക്ഷൻ ഇതിൽ കൊടുക്കുന്നത്. ഈ പച്ച മഞ്ഞ കൂടിയ വയർ ഇതിൽ കൊടുക്കുന്നത്. ഈ കണക്ഷൻ ഒരിക്കലും നമ്മൾ ഊരിയിടാൻ പാടുള്ളതല്ല. ചില Mixi 2 പിൻ വയർ ഉപയോഗിച്ച് നമ്മൾ കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. അതൊരിക്കലും സേഫ്റ്റി ഉള്ള കാര്യമല്ല. അതുകൊണ്ട് എപ്പോഴും മിക്സിയിൽ 3 പിന്നുള്ള വയർ തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഈ കോഡ് വയറിൻ്റെ തലക്കിൽ ഇവിടം ലീക്കേജോ ഒടിവോ എന്തോ വന്നിട്ട് കസ്റ്റമർ തന്നെ ഇൻസുലേഷനൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ ചെയ്യുന്നതിലും നല്ലത് ഇവിടെ നമ്മൾ കട്ട് ചെയ്ത് കളയുക. ഇത്രയും ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇവിടെ ഒരു 3 പിൻ ടോപ്പ് വാങ്ങി ഫിറ്റ് ചെയ്യുന്നതാണ് നല്ലത്. ഇതേപോലത്തെ 3 പിൻ ടോപ്പ് വാങ്ങാൻ കിട്ടും. ആ ടോപ്പ് വാങ്ങിയിട്ട് ഇവിടെ ഫിറ്റ് ചെയ്താൽ മതി. അതുപോലെ മിക്സിക്ക് ചെറിയ രീതിയിൽ നമുക്ക് ഷോക്കായിട്ട് തോന്നുകയാണെങ്കിൽ ഒന്നുകിൽ നമ്മൾ ചെരുപ്പിട്ട് നിൽക്കുക. ചെരുപ്പിട്ട് നിന്നിട്ട് മാത്രം ഇത് ഉപയോഗിക്കുക. Mixi എന്നല്ല ഏത് ഇലക്ട്രിക് ഉപകരണങ്ങളാണെങ്കിലും ഷോക്കിൻ്റെ സംശയം തോന്നുകയാണെങ്കിൽ നമ്മൾ എപ്പോഴും തറയിൽ നിന്നുകൊണ്ട് അത് പ്രവർത്തിക്കാൻ ശ്രമിക്കരുത്. ചെരുപ്പിട്ട് നിൽക്കുക, അല്ലെങ്കിൽ റബ്ബറിൻ്റെ ചവിട്ടിയോ മറ്റോ ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് നമ്മളിത് പ്രവർത്തിപ്പിക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് Mixi ഒരുപാട് കാലം ദീർഘകാലം കംപ്ലൈൻറ്റ് കൂടാതെ സൂക്ഷിക്കാനും സുരക്ഷിതമായിട്ട് ഉപയോഗിക്കാനും സാധിക്കും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നല്ല വീഡിയോസുമായിട്ട് വീണ്ടും ഞാൻ വരുന്നതായിരിക്കും.